Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. നമ്മുടെ മനസ്സ് ഒരു അക്ഷയ ഖനിയാണ്. എങ്ങനെയാണ് നമ്മുടെ മനസ്സൊരു അക്ഷയ ഖനി? നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, സ്വർണ്ണഖനി, പെട്രോൾ ഖനി, അക്ഷയ ഖനി. നമ്മുടെ മനസ്സും ഒരു ഖനിയാണ്, അക്ഷയ ഖനിയാണ്. അവിടെ സ്വർണ്ണമുണ്ട്, പലതും ഉണ്ട്, പല സമ്പന്നതയും അവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നുണ്ട്. അതിനെയെല്ലാം നമ്മൾ വലിച്ചു പുറത്തേക്ക് എടുക്കണം. നമ്മുടെ മനസ്സാകുന്ന അക്ഷയഖനിയെ നമ്മൾ തുറക്കണം. തുറന്നാൽ മാത്രമേ നമുക്ക് അതിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൽ നിന്ന് സ്വർണവും വജ്രവും ഡയമണ്ടും എല്ലാം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അറിവിൻ ആശയങ്ങളും അറിവിന്റെ ആശയങ്ങളുടെ ഒരു അക്ഷയ ഖനിയാണ് നമ്മുടെ മനസ്സ്. നിങ്ങൾ എന്തെങ്കിലും തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങൾ തീവ്രമായിട്ട് ഒരുപാട് അതിയായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ ആ അക്ഷയഖനി അത് മുഴുവനായിട്ട് നിങ്ങൾക്ക് പുറത്തേക്ക് തരും. തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നത് എന്തും ആയിക്കോട്ടെ, ജോലി, വീട്, കാറ്, ജീവിതം, സ്വപ്നങ്ങൾ എന്തും ആയിക്കോട്ടെ, തീവ്രമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ആ അക്ഷയഖനി അത് പുറത്തേക്ക് തരും. അതിലേക്കുള്ള സാഹചര്യങ്ങളും അത് സ്വന്തമാക്കാനുള്ള ആയിരം ആയിരം സാഹചര്യങ്ങളും സന്ദർഭങ്ങളും വ്യക്തികളെയൊക്കെ നമ്മുടെ ചുറ്റുപാടും കൊണ്ടുതരും. നമ്മുടെ ബുദ്ധിക്കും യുക്തിക്കും ഇണങ്ങുന്ന രീതിയിൽ, ഉതകുന്ന രീതിയിൽ, യോജിച്ച രീതിയിൽ നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ച് ഒരു സമ്മർദ്ദം അത് ചെലുത്തും. നമ്മുടെ ആ അക്ഷയഖനി നമ്മളുടെ ആരോഗ്യത്തിനനുസരിച്ച്, നമ്മുടെ ജീവിതത്തിനനുസരിച്ച്, നമ്മുടെ ചുറ്റുപാടിനനുസരിച്ച് സാഹചര്യങ്ങൾ ഉണ്ടാക്കിത്തരും. ആ സാഹചര്യങ്ങളിൽ നിന്ന് നമ്മുടെ അക്ഷയഖനി പുറത്തേക്ക് തുറന്നു കൊണ്ടുവരിക. ആ അക്ഷയഖനി ഇങ്ങനെ തുറക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതൊക്കെ ചിലപ്പോൾ വജ്രങ്ങളായിരിക്കാം, ചിലപ്പോൾ ഡയമണ്ട് ആയിരിക്കാം. വജ്രങ്ങളും സ്വർണങ്ങളും ഒക്കെ കൊണ്ട് നമുക്ക് നമ്മുടെ ആ അക്ഷയഖനി നിറയ്ക്കാൻ സാധിക്കും. അതിനെ നമ്മുടെ ബുദ്ധിയും വിവേകവും യുക്തിക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മനസ്സിനെ 100% നിങ്ങൾ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ 100% വിശ്വസിക്കണം. 200% ഫലം ഇരട്ടിയായിട്ടത് നമുക്ക് തരും. 100% നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ വിശ്വസിച്ചുള്ളൂ, നിങ്ങളെ നിങ്ങൾ 100% വിശ്വസിച്ചുള്ളൂ എങ്കിൽ അതിന് 200% അക്ഷയഖനി പുറത്തേക്ക് ഇങ്ങനെ തുറന്നു തരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അതിൽ നിന്ന് ഇങ്ങനെ പറക്കി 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 എടുക്കണം. അക്ഷയഖനിയിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ധനം, സമ്പത്ത് പറക്കി പറക്കി എടുക്കണം. കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു രസകരമായ ഒരു കളി പോലെ തോന്നാം, രസകരമായ ഒരു കളിയാക്കൽ പോലെ തോന്നാം. അല്ല, നമ്മുടെ അക്ഷയഖനിയാകുന്ന മനസ്സ് തുറന്നു വെക്കുക. നമ്മള് അതിൽ നിന്ന് നമ്മൾ ഇങ്ങനെ പറക്കിയെടുക്കുക, ഡയമണ്ടുകൾ പറക്കിയെടുക്കുക. അങ്ങനെ അത്ര 200% ഇരട്ടി ഫലം തരുന്ന ഒരു അക്ഷയഖനി നമ്മൾക്കുള്ളപ്പോ നമ്മുടെ ജയപരാജയങ്ങൾ കാണുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ജയപരാജയങ്ങളാകുന്ന വിശ്വാസങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്ക് അനുകൂലമാക്കിയെടുക്കുക. ജയവും പരാജയവും ഉണ്ട്. ഈ ജയങ്ങളെ മാത്രം നമുക്ക് അനുകൂലമാക്കിയെടുക്കുക. പരാജയങ്ങളെയൊക്കെ നമ്മൾ മറന്നേക്കുക, പരാജയങ്ങളെയൊക്കെ വിട്ടുകളയുക. ജയങ്ങളെ മാത്രം നമ്മളിലേക്ക് പൊക്കി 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 കൊണ്ടുവരിക. നമ്മൾ പറക്കുന്ന അക്ഷയഖനിയാകുന്ന ആ ഖനിയിൽ നിന്ന് പറക്കുന്നതെല്ലാം ജയങ്ങളായിരിക്കണം, ജയം മാത്രമായിരിക്കണം, പരാജയം ഒന്നും ഉണ്ടാവാൻ പാടില്ല. അതിനെല്ലാം പുറത്തേക്ക് വലിച്ചെറിഞ്ഞു കളയുക.
അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും വരുന്ന സാഹചര്യങ്ങളെ അതിനെയെല്ലാം നമ്മൾ എന്ത് ചെയ്യുക? അനുകൂലമാക്കിയെടുക്കുക. നമ്മളെ ബാധിക്കുന്നതെല്ലാം അനുകൂലമായ കാര്യങ്ങളായിരിക്കണം. ഇങ്ങനെ നമ്മൾ മനസ്സിലേക്ക് ഇങ്ങനെ കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് അനുകൂലമാകുമ്പോൾ നമ്മുടെ അക്ഷയഖനി നിറയുന്നതെല്ലാം എന്തായിരിക്കും? നിരന്തരം ചെയ്യുന്നതെല്ലാം നമുക്ക് അനുകൂലമായ കാര്യങ്ങളായിരിക്കും. അപ്പൊ അതിൽ നിറയെ ജയങ്ങൾ മാത്രം നിറഞ്ഞ് അതിൽ നിന്ന് നമ്മൾ പുറത്തേക്കെടുക്കുന്ന, അക്ഷയഖനിയിൽ നിന്ന് പുറത്തേക്കെടുക്കുന്നതെല്ലാം എന്തായിരിക്കും? ജയങ്ങൾ മാത്രമായിരിക്കും. പരാജയമെന്നൊന്നും നമുക്കവിടെ കാണേണ്ടി വരില്ല.